ഖുർആൻ കൊണ്ടും സ്വലാത്ത് കൊണ്ടൊന്നും ചികിത്സിച്ചാൽ അതിന് ഫലമുണ്ടാവൂല എന്ന് മൗലവിമാരെ പഠിപ്പിക്കാറുണ്ടല്ലോ മൗലവിമാരങ്ങനെ പറയാറുണ്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ അപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്ക് അത് ശുദ്ധ കളവാണെന്ന് എൻ്റെ അനുഭവത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞു ഞാൻ ചോദിക്കുമ്പോൾ ഉറപ്പായി എനിക്ക് അനുഭവിച്ചു ഇത്തിയാലും ഞാനിതില് വിശ്വാസമില്ലാത്ത ആളായിരുന്നു ഞാൻ സി എം വല്ലാൻ്റെ വലിയ ഫാത്തിയ ഓതി പിന്നെ മുത്തലബ് സഹു അലൈഹി സ്വല്ലാം തങ്ങളുടെ വലിയ സ്വലാത്ത് ഇല്ലേ വെള്ളം പന്തിരിച്ച് കുടിച്ചിട്ട് എനിക്ക് മാറിയിട്ടുണ്ട് അയാൾ പറയുകയാണ് അപ്പോൾ ഞാൻ ചോദിച്ചാൽ ആ വിശ്വാസം എന്താണ് എന്താണുങ്ങൾ അതുപോലെ പറയുന്നത് ശുദ്ധ കളവാണെന്ന് എനിക്ക് അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞു എന്നോ കൊടുങ്ങല്ലൂരി ഉള്ളൊരു ഫൈസൽ എന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ ഈ സംഭവം പറഞ്ഞിട്ടുണ്ട് ഫൈസൽ എന്ന് പറയുന്ന ഒരു സഹോദരന് അപ്പോൾ അദ്ദേഹത്തിന് ആരോ എൻ്റെ നമ്പർ കൊടുത്ത് ഇങ്ങനെ ഒരാൾ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ പറഞ്ഞ് പറഞ്ഞ് പരിചയപ്പെടുത്തിയാണ് അപ്പോൾ എന്നോട് പറഞ്ഞ ഒരാൾ നിങ്ങൾ നമ്മളതിൽ വിശ്വാസം ഇല്ലാത്ത ഒരാൾക്ക് ഞാൻ നിങ്ങളെ നമ്പർ കൊടുത്തിട്ടുണ്ട് അയാൾ വിളിക്കുമെന്ന് പറഞ്ഞു അങ്ങനെ ഫുജൈറയിൽ അന്ന് ജോലി ചെയ്യുന്നു അദ്ദേഹം കൊടുങ്ങല്ലൂരാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കല്യാണത്തിനൊക്കെ അവിടെ നാട്ടിൽ പോയിട്ടുണ്ട് അപ്പോൾ ആ വിളിക്കുന്ന ഒരു പരിചയമല്ല അദ്ദേഹത്തിന് അപ്പോൾ എന്നോട് അവർ പറഞ്ഞ് ഒരാൾ വിളിക്കുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞായിക്കോട്ടെ വിളിച്ചോട്ടെ ഞാൻ പറഞ്ഞ ആൾ വിളി പറഞ്ഞത് ഒരു മുജാഹുദ് വിളിക്കുമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു വിചാരിച്ച് വിളിക്കുകയാണെങ്കിൽ സന്തോഷമാണ് കാരണം ഇതായത് ആകുകയാണെങ്കിൽ നമുക്കൊരു ഖയറാണല്ലോ എന്ന് പറഞ്ഞു അങ്ങനെ ഞാനിങ്ങനെ അയാൾ വിളിക്കുന്നതെന്ന് നോക്കി ഇങ്ങനെ ഫോണെല്ലാം ഒരിറ്റ കോളും മിസ് കോൾ ആയി പോകണ്ടെന്ന് കരുതിയിട്ട് ഇങ്ങനെ അന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് അപ്പോൾ ഒരാൾ വിളിച്ചു ഉസ്താദ് ഞാൻ ഞാളാണ് പൈസയിൽ നാളെ പേര് പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് ആദ്യം അദ്ദേഹം പറഞ്ഞു എനിക്കൊരു പ്രയാസമുണ്ട് ഞാൻ ചോദിച്ചു ചോദിച്ചെന്താ പ്രശ്നമെന്ന് വെച്ചു കഴിഞ്ഞാൽ കാലിലും രണ്ട് കാലിലും വേദന നിന്നിട്ട് ജോലി ചെയ്യാൻ കഴിയുന്നില്ല ലക്ഷങ്ങളോളം ഞാൻ ഇതിനു വേണ്ടി ചിലവാക്കി ഡോക്ടർമാരെ കാണിച്ചു എനിക്ക് ശരിയായില്ല അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ പൈസ ഒന്നും ചിലവാക്കണ്ട നിങ്ങൾ സി എം എം അവിടുത്തെ പേരിലേക്ക് ഒരു പതിനൊന്ന് ഫാത്തിയും പതിനൊന്ന് ആരി സ്വലാത്തും മന്ദരിച്ചിട്ട് സി എം വല്ലാതിൻ്റെ പേര് ഫാത്തി ആരി സ്വലാത്തും മുത്തനബി സ്വല്ലാ അല്ലെ വല്ലാൻ്റെ പേരിൽ മന്ദരിച്ച് കുടിച്ചാൽ ഒരു പരിഹാരമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പോൾ അത് നിങ്ങൾ ചെയ്യുമെന്ന് വെച്ചു ഓ അതില് ഞാൻ ചെയ്യാമെന്നാണ് പക്ഷെ ആ വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അതിന് ഫലം കാണും ഒരു പണി രണ്ട് ദിവസങ്ങൾ ചെയ്യുക ഇനി നിങ്ങൾക്ക് നടക്കുന്നില്ല ഒരു മാറ്റമില്ല വെറുതെങ്ങളെ പണിക്ക് നിൽക്കണ്ട അത് നിർത്തിക്കളി എന്ന് പറഞ്ഞു അപ്പോൾ അദ്ദേഹം രണ്ട് ദിവസം കഴിഞ്ഞു അലഹദില്ല മൂന്നാമത്തെ ദിവസം അദ്ദേഹം എന്നെ വിളിക്കുന്നു വിളിച്ചിട്ട് ഉസ്താദേ എനിക്ക് നല്ല മാഹത്തുണ്ട് എത്രയോ ആശ്വാസമുണ്ട് വേദനയ്ക്ക് കാരണം ഇങ്ങനൊരു പരീക്ഷണാർത്ഥം നിൽക്കുന്ന ആളുകൾക്ക് അള്ളാഹുത്തേനെ പെട്ടെന്നൊരു ഷിഫ കൊടുക്കുകയാണ് ഒരു ഹിതായത് അള്ളാ കൊടുക്കുകയാണ് അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു അദ്ദേഹം മൂന്നാമത്തെ ദിവസം വിളിച്ചു ഞാൻ ചോദിച്ചെന്താ മാറ്റമുണ്ടോയെന്ന് ചോദിച്ചു അപ്പോൾ ഇത്രയോ മാറ്റമുണ്ട് എൻ്റെ വേദനയ്ക്ക് എത്രയോ കുറവുണ്ട് റാഹത്താണെന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞേ ഞാനൊരു കാര്യം ചോദിക്കുക ഇനി അപ്പോൾ ഖുർആൻ കൊണ്ടും സ്വലാത്ത് കൊണ്ടൊന്നും ചികിത്സിച്ചാൽ അതിന് ഫലം ഉണ്ടാവില്ല എന്ന് മൗലവിമാർ പഠിപ്പിക്കാറുണ്ടല്ലോ മൗലവിമാർ അങ്ങനെ പറയാറുണ്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ച് അപ്പോൾ അദ്ദേഹം പറഞ്ഞ എനിക്ക് അത് ശുദ്ധ കളവാണെന്ന് എൻ്റെ അനുഭവത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചിരിക്കുമ്പോൾ ഉറപ്പായി എനിക്ക് അനുഭവിച്ചു ഞാൻ ഞാൻ ഫാത്തിയാലും വിശ്വാസമില്ലാത്ത ആളായിരുന്ന ഞാനും സി എം വല്ലാവിൻ്റെ വലിയ ഫാത്തി മതി പിന്നെ മുത്തലബി സഹാ അല്ലൈവല്ലാം തന്റെ വേല് സ്വലാത്ത് ഇല്ലി വെള്ളം പന്തിരിച്ച് കുടിച്ചിട്ട് എനിക്ക് മാറിയിട്ടുണ്ട് അയാൾ പറയുകയാണ് അപ്പം ഞാൻ ആ വിശ്വാസം അത് അതുപോലെ പറയുന്നത് ശുദ്ധ കളവാണെന്ന് എനിക്ക് അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു നൈനിങ്ങൾ കുറച്ചുകൂടി കാലം സ്ഥിരമായിട്ട് ചെയ്തോളി മാറ്റമുണ്ടാവുന്നു അപ്പം അങ്ങനെ അദ്ദേഹം പറഞ്ഞു ഞാൻ ആ ആശയമൊക്കെ ബലിച്ചറിഞ്ഞു കാരണം എനിക്കത് നേരിട്ട് ബോധ്യപ്പെട്ടതുകൊണ്ട് ഞാൻ അതിനെ ഇനി അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു ഞാൻ പറഞ്ഞു അതുങ്ങളെ വട്ടം പോലെ ചെയ്തോളി ഏതായാലും കാര്യം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ വെച്ചു പിന്നെ ഇടയ്ക്കിടയ്ക്ക് അയാൾ വിളിക്കും റമദാനായപ്പോൾ അയാൾ വിളിച്ചു സാർ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞു നല്ല ഇത് തന്നെ അപ്പോൾ എനിക്ക് വരണോ സിയാർത്ത് ചെയ്യണം മടവൂർ കയ്യിലാണ് വരേണ്ടി എന്നൊക്കെ ചോദിച്ചു വിളിച്ച് അപ്പോൾ ഞാൻ പറഞ്ഞു അയാൾ ഗൾഫ് ഫുജേറയിലേ അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു അവിടെ സുന്നി സെൻറ്റർ ഉണ്ടാവും ഫുജേറയിൽ അവിടെ പോയിട്ട് ഇരുപതറക്കായിട്ട് തറാവി നിസ്കരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് തറാവിക്ക് കൂടിക്കോ വിളിയാണ് ആക്കിക്കോട്ടെ ഞാൻ പോയിക്കോളാന്നു പറഞ്ഞു നല്ല ദിവസം വിളിക്കാൻ തുടങ്ങി പിന്നെ ഈ നെറ്റ് ഫോണെന്നാണ് വിളിക്കുക വിളിച്ചാൽ ബുക്കുമില്ല ആ രൂപത്തിൽ നമ്മളൊരോ തിരക്കിലായിരിക്കും അപ്പോൾ ആ രൂപത്തിൽ ദിവസം ഒരു കോൾ ഇയാൾ ഉണ്ടാവും പിന്നെ ഭയങ്കര കമ്പനിയായി അപ്പോൾ റമദാനായപ്പോൾ റമദാനിൽ ഇരുപത് നിസ്കരിച്ച് രണ്ട് ദിവസം കഴിഞ്ഞാൽ വിളിക്കുന്നത് സാ പിന്നെന്തൊക്കെ നിസ്കാരങ്ങൾ സംസ്കാരങ്ങളുള്ളതെന്ന് ചോദിച്ചാൽ റമദാൻ സാധാരണ ഇട്ട് നിസ്കരിക്കുന്ന ആൾ പ്രാവശ്യം ഇരുപത് നിസ്കരിച്ചിട്ട് ഇനി എന്തൊക്കെ സുന്നത നിസ്കാരം അപ്പോൾ ഞാൻ പറഞ്ഞു പതിനൊന്ന് കാലത്ത് വിത്ത് നിസ്കരിക്കുക താജ് നിസ്കരിക്കുക പിന്നെ പകയിൽ ദുഹാ നിസ്കരിക്കുക ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞെടുത്തു അതൊക്കെ ഞാൻ ചെയ്തോളാം എനിക്ക് എത്രയോ റാഹത്താണിപ്പോൾ എന്ന് പറഞ്ഞു അപ്പം പിന്നീട് അദ്ദേഹം റമദാനം കഴിഞ്ഞ ഉടനെ എന്നോട് പറഞ്ഞു എനിക്ക് കല്യാണം ശരിയാണോ നിങ്ങളുടെ ഡേറ്റ് നിശ്ചയിച്ചായിരുന്നു അപ്പം ഞാൻ പറഞ്ഞൊരു സുന്നീ കുടുംബത്തിൽ നിന്നാണെങ്കിൽ ഞാനും വരാന്ന് പറഞ്ഞു നിക്കാനും ഞാനും വരാം ആയിക്കോട്ടെ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് പിന്നെ അങ്ങനെ ഒരു ഡേറ്റ് നിശ്ചയിച്ചു കൊടുത്തു അങ്ങനെ കല്യാണത്തിൽ തന്നെ വിളിച്ചു ഞാൻ പോയിരുന്നു നിൽക്കായെന്ന് കടലായി ആ ഭാഗത്ത് നിക്കാൻ പോയിരുന്നു അപ്പോൾ അങ്ങനെ നല്ല പിന്നെ ഇപ്പോൾ കുടുംബസമേതമൊരു കുട്ടിയുണ്ടായി കുട്ടിനെയൊക്കെ ആയിട്ട് മടവൂർ വന്നിട്ടുണ്ട് കുടുംബസമേതം ചെയ്യാറുണ്ട് അപ്പോൾ ഞാനാ ഒരിക്കൽ ഫുജേറയിൽ പോയപ്പോൾ അവിടെ കുത്തിബത്ത് സുന്നി സെൻ്ററിൽ കുത്തിബെത്ത് സംഘടിപ്പിച്ചിരുന്നു അപ്പോൾ അയാൾ തൊപ്പി വെച്ചിട്ട് വന്നിട്ടുണ്ട് സൈൻ ഞങ്ങൾ അറിയാമെന്ന് ചോദിച്ചു അവർ എങ്കിൽ പരിചയം ഞാനാണ് നിങ്ങളെ വിളിക്കല്ന്ന് പറഞ്ഞത് നിങ്ങൾ വിളിക്കല്ലേ ഫൈസൽ നിന്ന് ഇവർ വിളിക്കുന്ന ആള് ഞാനാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയാൾ കുത്തിബത്തനൊക്കെ കൂടി സജീവമായിട്ട് അപ്പോൾ ഇങ്ങനെ എത്രയോ ആളുകൾ നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ആളുകൾക്ക് അതിൻ്റെ ഫലം കാണുകയാണ്